ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ സീസണായ മാങ്ങ വച്ചിട്ടുള്ള ഒരു കിഡിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടേക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനെ മിക്സർ ജാറിലേക്കിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. മാങ്ങയ്ക്ക് പൊതുവെ മധുരം കുറച്ച് കുറവായിരുന്നു കേട്ടോ, ചെറിയ പുളിപ്പായിരുന്നു. നമ്മൾ വീട്ടിൽ വെച്ച് പഴുപ്പിച്ചെടുക്കുകയാട്ടോ ചെയ്തത്. ഇനി നമുക്കതിനെ ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലപോലെ അരച്ചെടുക്കണം. നാരുകളുള്ള മാമ്പഴമാണെങ്കിൽ നമ്മൾ ജസ്റ്റ് അരിച്ചെടുക്കണമായിരിക്കും കേട്ടോ. നാരുകളില്ലാത്ത മാമ്പഴമായതുകൊണ്ടാണ് ഞാൻ അരിക്കാത്തത്. നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പഞ്ചസാര മാങ്ങയുടെ മധുരം നോക്കി വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാൻ. ഇതിന് ചെറിയൊരു പുളി ആയതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ലൂസായിട്ട് വരും. എന്നാലും നമ്മൾ കുറച്ച് നേരം 2-3 മിനിറ്റ്സോളം നമ്മൾ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. ഏകദേശം ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് റൂം ടെമ്പറേച്ചറിലാവാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ എടുക്കാം. അതിലേക്ക് ഏകദേശം 1.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കോൺഫ്ലവർ കട്ടകളില്ലാതെ അലിപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കുറുക്കിയെടുക്കാൻ. അല്ലെങ്കിൽ കോൺഫ്ലവർ കട്ട കട്ടയായിട്ട് കിടക്കും. അങ്ങനെ നമ്മളിപ്പോൾ കുറുക്കിയെടുക്കുകയാണ്. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് തന്നെ എളുപ്പം കുറുകി വരും. ഒരു 5 മിനിറ്റ് നേരം നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കണം. നമ്മുടെ കോൺഫ്ലവർ നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഏകദേശം ഇത്ര ആയി കഴിയുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന mango പ്യൂരിയിൽ നിന്നും പകുതിയോളം ചേർത്ത് കൊടുക്കണം. പകുതി മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മുടെ ഈ മിക്സിന് മാങ്ങയുടെ ചെറിയൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആവശ്യമെങ്കിൽ മധുരം പിന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് പിന്നീട് മധുരം ചേർക്കേണ്ടെന്ന് ആവശ്യം വന്നില്ല. നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക്, pudding ട്രേയിലേക്ക് മാറ്റാം. ഞാൻ ഇവിടെ 2 ഗ്ലാസ്സിലായിട്ടാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം വേണമെങ്കിൽ വെച്ചാൽ മതി. ഒരുപാട് തണുപ്പിക്കാൻ നിൽക്കരുത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കടുപ്പമുള്ള ചൂടൊന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്കതിനെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തെടുക്കാം.
ഇത് കട്ടയായിട്ടിരിക്കുന്ന pudding അല്ല കേട്ടോ, അതായത് നമ്മൾ പാത്രം മാറ്റിയെടുക്കുന്ന ആ ടൈപ്പ് pudding അല്ല. ഇത് നമ്മൾ സ്പൂണിൽ കോരി കഴിക്കുന്ന ടൈപ്പ് പുഡിങ്ങാണ്. നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കരുത്, നമുക്ക് ഒരു ലെയർ കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പകുതി അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഈ ഫില്ലിങ് ഇട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ ഞാൻ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ റൂം ടെമ്പറേച്ചറിൽ ഇവിടെ തന്നെ സ്റ്റോർ ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ലെയർ സെറ്റ് ചെയ്യുന്ന അത്രയും സമയം വരെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനി അടുത്ത ലെയർ സെറ്റ് ചെയ്തെടുക്കുന്നതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ്. ലംസ് ഒന്നുമില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. പിന്നീട് നമ്മളിതിനെ ബാക്കി വെച്ചിരുന്ന mango പ്യൂരിയിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുന്ന പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയറിലേക്ക് ഇതുകൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു 2 അല്ലെങ്കിൽ 3 മണിക്കൂർ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. 3 മണിക്കൂറിന് ശേഷം നമ്മുടെ pudding ഇവിടെ സെറ്റായിട്ടുണ്ട്. മുകളിലത്തേത് നല്ല ജെല്ലി ആയിട്ടാണ് ഇരിക്കുന്നത്, താഴത്തേത് കുറച്ച് ഹാർഡാണ്, എന്നാലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് mango വെച്ചിട്ട് pudding ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി mango വീട്ടിൽ വാങ്ങുമ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുറഞ്ഞ ചേരുവ കൊണ്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.